നമ്മുടെ നോട്ടം വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ആരിലാണ് നമ്മുടെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നതെന്നും എപ്രകാരമാണ് നാം മറ്റുള്ളവരെ മനസ്സിലാക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നതെന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെയും ജീവിതത്തിൽ മറ്റുള്ളവരെ അപഗ്രഥിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത് പോലെ നമ്മുടെയും ജീവിതത്തിൻ്റെ ഫോക്കസ് എവിടെയാണ് എന്നുള്ളത് ആശ്രയിച്ചിരിക്കും ജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷവുമൊക്കെ. യഥാർത്ഥ ഫോക്കസ് മാറിപ്പോകുമ്പോൾ ജീവിതം തന്നെ പരാജയത്തിലായിത്തീരുന്നത് പോലെ, തകർന്നടിഞ്ഞു പോകുന്നത് പോലെയുള്ള അനുഭവം ചിലർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ട്. ക്രിസ്തു എപ്രകാരമാണ് മറ്റുള്ളവരെ നോക്കിക്കാണുന്നത് എന്ന് നാമും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ 9-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങളിൽ മത്തായിയെ തന്നെ തിരഞ്ഞെടുക്കുന്ന ഭാഗം വിവരിക്കുന്ന ആ ഭാഗം ഏറെ ശ്രദ്ധേയമാണ്. ചുങ്കസ്ഥലത്തിരിക്കുന്ന മത്തായിയെ കർത്താവ് കാണുമ്പോൾ അനീതിപൂർവം ചുങ്കം പിരിക്കുന്ന ഒരു മനുഷ്യനെ എന്നതിനേക്കാൾ കൂടുതലായി ആ മനുഷ്യൻ തൻ്റെ ശിഷ്യനായി തീരുമ്പോൾ ഉള്ള സാധ്യതകളെപ്പറ്റി ആ വചനം മറ്റുള്ളവരിലേക്ക് അറിയിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായി ഉയരുന്നതിനെ പറ്റിയൊക്കെ ഒരുപക്ഷെ കർത്താവ് ചിന്തിച്ചിരിക്കും. ആ ചുങ്കസ്ഥലത്ത് ചെന്ന് മത്തായിയെ വിളിക്കുന്നു, എന്നെ അനുഗമിക്കുക. പണവും തൻ്റെ ജോലിയും ചങ്ങാതിമാരെയും മറ്റ് ചുങ്കക്കാരെയും ഒക്കെ ഉപേക്ഷിച്ച്, കുടുംബാംഗങ്ങളെയും ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നു മത്തായി. പിന്നീട് ആ മനുഷ്യൻ്റെ ജീവിതം മുഴുവൻ കർത്താവിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആപ്തവാക്യം തൻ്റെ സ്ഥാനിക ചിഹ്നത്തോടൊപ്പം സ്വീകരിച്ചിട്ടുള്ള ഔദ്യോഗിക വാക്യം മോട്ടോ ഇപ്രകാരമാണ്: മിസരാന്തോ ആത്ക്വേ എലിജന്തോ, അതായത് കാരുണ്യത്തോടെ അവനെ കടാക്ഷിച്ചു.
യഥാർത്ഥത്തിൽ മത്തായിയെ കർത്താവ് ഇങ്ങനെ കാരുണ്യത്തോടെ കടാക്ഷിക്കുന്നതും തൻ്റെ ശിഷ്യനാകുവാൻ വാത്സല്യത്തോടെ ക്ഷണിക്കുന്നതുമൊക്കെയായ ആ ഭാഗമാണ് വിശുദ്ധ ബീഡിൻ്റെ പ്രസംഗത്തിൻ്റെ, പ്രത്യേകിച്ച് വിശുദ്ധ മത്തായിയുടെ തിരുനാൾ ദിനം നടത്തിയ ആ പ്രഭാഷണത്തിൻ്റെ നിന്നുള്ള ഒരു വാക്യം കടമെടുത്തുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ തൻ്റെ ആപ്തവാക്യമായി തിരഞ്ഞെടുത്തത്. ബെനഡിക്റ്റിൻ സന്യാസിയായിരുന്ന വിശുദ്ധ ബീഡ് ഇങ്ങനെ കർത്താവ് കാരുണ്യത്തോടെ ഈ ചുങ്കസ്ഥലത്തിരിക്കുന്ന എല്ലാവരും അനീതിയുടെ ഒരു വക്താവായി ഒരുപക്ഷെ പരിഗണിച്ചിരുന്ന ഈ മത്തായിയെ അയാളുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കുന്ന ആ ഭാഗം വളരെ ഹൃദയസ്പർശിയായി വിശുദ്ധ ബീഡ് വിവരിക്കുമ്പോൾ അതിലെ ആ വാക്യം ഫ്രാൻസിസ് പാപ്പ തൻ്റെ ആപ്തവാക്യമായി ഔദ്യോഗിക മോട്ടോയായി തിരഞ്ഞെടുക്കുവാനുള്ള കാരണം തൻ്റെ തന്നെ ജീവിതാനുഭവമാണെന്ന് പാപ്പ വിവരിക്കുന്നുണ്ട്. 1953 17-ാം വയസ്സിൽ അങ്ങനെ ഒരു യുവാവായിരുന്നപ്പോൾ കുമ്പസാരിക്കുവാൻ തൻ്റെ ഇടവക ദേവാലയത്തിൽ ചെന്നപ്പോൾ ആ കുമ്പസാരക്കൂട്ടിൽ തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഇറങ്ങിയപ്പോൾ കർത്താവ് തനിക്ക് നൽകിയ ആ കാരുണ്യത്തെ അനുസ്മരിക്കുകയും അങ്ങനെ മത്തായിയെ പോലെ തന്നെ ഒരു വൈദികനാകുവാൻ കർത്താവിൻ്റെ പാദങ്ങൾ പിൻചെല്ലുവാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള സ്ഥാപിച്ച ഈശോ സഭയുടെ അംഗമായി മാറുക. കാരുണ്യത്തോടെ അവനെ കടാക്ഷിച്ചു. കർത്താവ് ഓരോ വ്യക്തിയെയും തൻ്റെ ശിഷ്യന്മാരെ ഓരോരുത്തരെയും തന്നെ അനുഗമിച്ച എല്ലാവരെയും ഇപ്രകാരമുള്ള കാരുണ്യത്തിൻ്റെ ഒരു നോട്ടം, സാന്ത്വനത്തിൻ്റെ കടാക്ഷം സമ്മാനിച്ചവരാണ്. മറ്റു പലരുടെയും അവരെപ്പറ്റിയുള്ള വിലയിരുത്തൽ വ്യത്യസ്തമാണെങ്കിലും ക്രിസ്തുവിന് വ്യക്തമായ ഒരു ധാരണ അവരെ ഓരോരുത്തരെയും പറ്റിയുണ്ടായിരുന്നു. മാർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ ബഥാനിയയിലെ ആ സാധു സ്ത്രീയെപ്പറ്റി, എല്ലാവരും പാപിനി എന്ന് വിളിച്ചിരുന്ന ആ സ്ത്രീയെപ്പറ്റിയുള്ള വളരെ ഹൃദയസ്പർശിയായ വിവരണമുണ്ട്. ശിമയോൻ്റെ ഭവനത്തിൽ കർത്താവ് ആതിഥേയത്വം സ്വീകരിച്ച് ഭക്ഷണത്തിന് പോകുമ്പോൾ അതാ ഈ സ്ത്രീ ഒരു വെൺകൽഭരണി പരിമള തൈലവുമായി കടന്നു വരികയും പാദാന്തികത്തിലിരുന്ന് തൻ്റെ കണ്ണുനീർ കൊണ്ട് പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ഈ പരിമള തൈലം പൂശുകയും ചെയ്യുമ്പോൾ അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവർക്കെല്ലാം ഒരു അമർഷം തോന്നി.
ഈ പാപിനിയായ സ്ത്രീയുടെ ജീവിതത്തെപ്പറ്റിയുള്ള ഒരു വിലയിരുത്തൽ കൃത്യമായി തങ്ങളുടെ ഗുരു നടത്തുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. മറ്റുള്ളവരുടെ വിലയിരുത്തലൊന്നുമല്ല ക്രിസ്തുവിൻ്റെ വിലയിരുത്തൽ. മറ്റുള്ളവർ നോക്കിക്കാണുന്നത് പോലെയല്ല ക്രിസ്തു നോക്കിക്കാണുന്നത്. അവളുടെ പഴയകാല ജീവിതത്തെക്കാൾ കൂടുതൽ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള സാധ്യതയാണ് കർത്താവ് പരിഗണിക്കുക. അങ്ങനെ സ്നേഹത്തോടുകൂടെ അവൾ ചെയ്യുന്ന ആ പ്രവൃത്തിയെപ്പറ്റി അവൾക്ക് നന്മ പറഞ്ഞുകൊണ്ട് അവളെ പരിഗണിക്കുന്നു. ക്രിസ്തു നോക്കുന്നത് പോലെ മറ്റുള്ളവരെ, സമൂഹത്തിലുള്ള എല്ലാവരെയും നമുക്കും നോക്കുവാൻ സാധിച്ചാൽ തീർച്ചയായും അവരുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ആ മാറ്റം വരുന്നതായി തോന്നാം. ഇതേപോലെ തന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 11 വരെയുള്ള ആ വിവരണത്തിൽ പാപിനിയായ ആ സ്ത്രീ, വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെ മോശയുടെ കൽപ്പനപ്രകാരം ഇവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് ആക്രോശിച്ചുകൊണ്ട് കടന്നു വരുന്നവരോട് യേശുവിൻ്റെ പ്രതികരണം അവരുടെ വിലയിരുത്തലല്ല, അവർ വിധി നടത്തുന്നത് പോലെയല്ല ക്രിസ്തു അവളെ കാണുന്നതും വിലയിരുത്തുന്നതും വിധിന്യായം ചെയ്യുന്നതും. അവളിലെ ആ സാധ്യതകൾ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ പുതിയൊരു ജീവിതത്തിൻ്റെ പാതയിലൂടെ ചരിക്കുവാനുള്ള സാധ്യതകളെയാണ് കർത്താവ് കാണുക. ക്രിസ്തു കാണുന്നത് പോലെ മറ്റുള്ളവരെ കാണുവാൻ സ്നേഹത്തോടെ, കാരുണ്യത്തോടെ, സാന്ത്വനത്തിൻ്റെ കണ്ണുകളോടുകൂടെ മറ്റുള്ളവരെ കാണുവാൻ സാധിച്ചാൽ സമൂഹത്തിൽ വലിയ പരിവർത്തനം, വ്യതിയാനം സംഭവിക്കും. വഴിയരികിലെ സിക്കമോർ മരത്തിൽ കയറിയിരുന്ന സക്കേവൂസ്, ആ മനുഷ്യൻ്റെ ആഗ്രഹം ഇതുമാത്രമായിരുന്നു, യേശുവിനെ ഒരു നോക്കു കാണുക. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ ഈ വിവരണം നൽകുമ്പോൾ കർത്താവ് ആ സിക്കമോർ മരത്തിൻ്റെ കീഴെ വന്ന് പറയുക, സക്കേവൂസ് ഇറങ്ങി വരിക, ഇന്നെനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. കർത്താവ് ആ മനുഷ്യനിൽ കാണുന്നത് പരിവർത്തനത്തിന് സാധ്യതയുള്ള, പുതിയൊരു ജീവിതം നയിക്കുവാൻ സാധ്യതയുള്ള ഒരു മനുഷ്യൻ്റെ ഹൃദയമാണ്. അങ്ങനെ സക്കേവൂസിന് പുതിയ ഒരു ജീവിതം സമ്മാനിക്കുന്നു. ആ സൗഹൃദവും ക്രിസ്തു സമ്മാനിച്ച സ്നേഹവും ആതിഥേയത്വം സ്വീകരിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ ഇതാ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിന് പുതിയ ഒരു തുടക്കമായി.
യേശു നോക്കുന്നത് പോലെ, യേശു മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പോലെ കരുണയോടെ, സാന്ത്വനത്തോടെ, സ്നേഹത്തോടുകൂടെ പരിഗണിക്കുമ്പോൾ വ്യക്ത്യന്തര ബന്ധങ്ങൾക്ക് പുതിയ ഒരു ശൈലി കടന്നു വരും. വ്യക്തികൾ തമ്മിലുള്ള ആ പരിഗണന കൂടുതൽ മനോഹരമായി തീരും. അങ്ങനെ ആരെയും പാർശ്വവൽക്കരിക്കാതെ, ആരെയും അവഗണിക്കാതെയുള്ള സ്നേഹത്തോടെ സൗഹൃദത്തോടുകൂടെ സ്വീകരിക്കാനുള്ള ഒരു മനോഭാവം നമുക്കും കൈവരും. യേശു നോക്കുന്നത് പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരു മുൻവിധിയുമില്ലാതെ, എന്നാൽ അവർക്കുള്ള സാധ്യതകളെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ട് നാം വിലയിരുത്തുമ്പോൾ. രണ്ടാമതായി, നമ്മുടെ നോട്ടം ആരിലാണ്, എങ്ങനെയാണ് നമ്മുടെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നത് എന്നുള്ളതും ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഫോക്കസ് അനുസരിച്ചിരിക്കും നമ്മുടെയും ജീവിതം. പലരുടെയും ആ ജീവിതത്തിൻ്റെ ഫോക്കസ് ചിലപ്പോൾ അത് യഥാർത്ഥ വിധത്തിലാകാതിരിക്കുമ്പോൾ അവരുടെ ജീവിതം തന്നെ തകർന്നടിയുന്ന എത്രയോ പേരുണ്ട്. പഴയ നിയമത്തിൽ ദാവീദിൻ്റെ കഥ, ആ മനുഷ്യൻ്റെ ജീവിതം ദൈവത്തിന് ഏറ്റവും പ്രീതികരമായ ഒരു ജീവിതമായിരുന്നു. ദൈവം തന്നെയാണ് ആ മനുഷ്യനെ തിരഞ്ഞെടുത്തതും ഒക്കെ ചെയ്തത്. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച വ്യക്തി, ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത വ്യക്തി, പലവിധത്തിലുള്ള കഴിവുകളും കൊടുത്ത് നല്ലൊരു ഭരണാധികാരിയായി മാറിയ മനുഷ്യൻ. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു നിമിഷത്തിൽ, ഒരു മുഹൂർത്തത്തിൽ ആ മനുഷ്യൻ്റെ ഫോക്കസ് ദൈവത്തിൽ നിന്ന് മാറി ഇതാ തൻ്റെ രാജകൊട്ടാരത്തിനടുത്തുള്ള ആ ഒരു ഭവനത്തിലേക്ക്, അവിടെ കുളിക്കുവാൻ വന്ന ആ സ്ത്രീയിലേക്ക് മാറിത്തീരുന്നു. ദൈവത്തിൽ നിന്നുള്ള ഫോക്കസ് മാറിയപ്പോൾ തൻ്റെ ദൗത്യത്തിൽ നിന്നും തെന്നിമാറി ഊറിയായുടെ ഭാര്യയിലേക്ക് തൻ്റെ ഫോക്കസ്, തൻ്റെ ദൃഷ്ടി പതിച്ചപ്പോൾ ഇതാ ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വലിയ പതനമായി മാറുന്നു. പിന്നീട് നമുക്കറിയാം ദാവീദിൻ്റെ ജീവിതം. ആ പാപത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി മറ്റു പല വിധത്തിലുള്ള പാപങ്ങൾ, കൊലപാതകം വരെ ചെയ്യേണ്ടി വരുന്നു. ജീവിതത്തിൻ്റെ ഫോക്കസ് നഷ്ടപ്പെടുമ്പോൾ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഫോക്കസ് മറ്റു പല വ്യക്തികളിലേക്കും മറ്റു പല വ്യാമോഹങ്ങളിലേക്കും ആയിത്തീരുമ്പോൾ ഇതാ ജീവിതം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു വീഴുന്നതിൻ്റെ ഓർമ്മയാണ് യഥാർത്ഥത്തിൽ ദാവീദിൻ്റെ ജീവിതം.
വീണ്ടും അനുതപിച്ച് ആ മനുഷ്യൻ തൻ്റെ ഫോക്കസ് തിരികെ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ആ ജീവിതം വീണ്ടും പുതിയ ഒരനുഭവത്തിലേക്ക് കെട്ടിപ്പടുക്കാനായി. സാംസന്റെ ജീവിതവും ഇപ്രകാരം തന്നെയല്ലേ? കരുത്തനായിരുന്നു, ആരും തോൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ശക്തിയും അനുഗ്രഹവും ഉണ്ടായിരുന്ന മനുഷ്യൻ, ദൈവത്തിൻ്റെ വിശ്വസ്തൻ, ദൈവത്തിലെന്നും ഇങ്ങനെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തി. എന്നാൽ ആ ദൈവത്തിൽ നിന്നും ഫോക്കസ് മാറ്റിക്കൊണ്ട് ഇതാ സാംസൺ തൻ്റെ രഹസ്യങ്ങൾ ദലീലയുമായി പറയുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ ഫോക്കസ് മാറിയപ്പോൾ ഈ മനുഷ്യൻ്റെ ശക്തിയുടെ രഹസ്യം ചോർന്നു പോയപ്പോൾ ഇതാ ബലഹീനനായി, ആർക്കും എളുപ്പത്തിൽ തോൽപ്പിക്കുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ബലഹീനനായി മാറുന്നു സാംസൺ. ബലം ചോർന്നു പോകുന്നത്, തൻ്റെ കരുത്ത് ക്ഷയിക്കുന്നത് എപ്പോഴാണെന്ന് ആ മനുഷ്യൻ തിരിച്ചറിയുന്നു. തൻ്റെ ഫോക്കസ് ആ ദൈവത്തിൽ നിന്നും മാറി, തെന്നിമാറി ഇതാ മറ്റ് പല കാര്യങ്ങളിലേക്കും മാറുമ്പോൾ ഈ മനുഷ്യൻ്റെ കരുത്ത്, കൃപ, ശക്തി ചോർന്നു പോകുന്ന അനുഭവം. പുതിയ നിയമത്തിൽ പത്രോസിൻ്റെയും ജീവിതം അപ്രകാരമല്ലേ? യഥാർത്ഥത്തിൽ ശിഷ്യന്മാരുടെ പ്രമുഖനായി കർത്താവ് അവരോധിച്ചതാണ്. ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയും. അതാണ് കർത്താവ് പത്രോസിനോട് തൻ്റെ മറ്റ് ശിഷ്യന്മാരുടെ മുൻപിൽ വെച്ച് വാഗ്ദാനം ചെയ്യുക. പത്രോസിൻ്റെയും വിശ്വാസ പ്രഖ്യാപനം, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് അങ്ങ് എന്നുള്ള ആ വിശ്വാസ പ്രഖ്യാപനം പറയുമ്പോഴൊക്കെ ആ മനുഷ്യൻ്റെ മറ്റ് ശിഷ്യന്മാരുടെ മുൻപിലുള്ള പ്രാമുഖ്യം എടുത്തു കാണിക്കുകയായിരുന്നു കർത്താവ്. പക്ഷേ പിന്നീട് മുന്നറിയിപ്പ് നൽകിയിട്ടും 3 വട്ടം പത്രോസ് തൻ്റെ ഗുരുവും നാഥനുമായ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നു. തൻ്റെ കർത്താവിനെ ഉപേക്ഷിച്ച് തീ കായാൻ തുടങ്ങുമ്പോൾ തൻ്റെ കർത്താവിൻ്റെ സമീപത്ത് നിന്നും മറ്റങ്കണത്തിലേക്ക് കടന്നു മാറി തണുപ്പകറ്റുവാൻ മുതിർന്നപ്പോൾ ആ മനുഷ്യൻ ഗുരുവിനെ, നാഥനെ 3 പ്രാവശ്യം ഉപേക്ഷിക്കുന്നു. പക്ഷേ പിന്നീട് ആ കരുണാകടാക്ഷം വീണ്ടും പത്രോസ് ശ്രദ്ധിക്കുമ്പോൾ ഇതാ താൻ ചെയ്തു പോയ അപരാധങ്ങളെപ്പറ്റി, താൻ ചെയ്തു പോയ വലിയ പാപത്തെപ്പറ്റി ബോധവാനാകുകയും വീണ്ടും ആ ക്രിസ്തുവിലേക്ക്, പ്രത്യേകിച്ച് ഉത്ഥിതനായ നാഥൻ്റെ ആ ചൈതന്യത്തിൽ നിറയുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ, ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിഷ്യന്മാരിൽ ഒരാളായിത്തീരുന്നു. ഫോക്കസ് മാറുമ്പോൾ തൻ്റെ ജീവിതം തന്നെ തകരുകയും എന്നാൽ തിരികെ തൻ്റെ ദൃഷ്ടി ആ കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക്, തൻ്റെ ജീവിതം കർത്താവിൻ്റെ ചൈതന്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ ഇതാ ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷിയായി മാറുന്നു. യൂദാസിൻ്റെ കാര്യം, ആ മനുഷ്യൻ്റെ ശ്രദ്ധ മുഴുവൻ വെള്ളി നാണയങ്ങളുടെ കിലുകിലാരവത്തിലായി മാറി. ആ 30 നാണയങ്ങളുടെ നാണയത്തുട്ടിലായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. തൻ്റെ ഗുരുവിനെയാണ് താൻ ഒറ്റിക്കൊടുക്കുന്നത്, ഈ നാണയത്തിൻ്റെ വില പറയുന്നത് എന്ന് ആ മനുഷ്യൻ ഒരു നിമിഷം മറന്നുപോയി. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 30-ാം വാക്യത്തിൽ, പ്രത്യേകിച്ച് ആ അന്ത്യ അത്താഴ വേളയിൽ തൻ്റെ മറ്റ് ശിഷ്യന്മാർക്കെന്ന പോലെ അപ്പം പകുത്ത് കൊടുക്കുമ്പോൾ, അവസാനം യൂദാസിന് ഏൽപ്പിക്കുമ്പോൾ യോഹന്നാൻ സുവിശേഷകൻ ആ വിവരണം നൽകുന്നത് വളരെയേറെ ശ്രദ്ധേയമാണ്. ആ വിവരണം ഇപ്രകാരമാണ്: ആ അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടൻ അവൻ പുറത്തുപോയി, അപ്പോൾ രാത്രി ആയിരുന്നു. അങ്ങനെ ക്രിസ്തുവിൽ നിന്ന് ഫോക്കസ് മാറുമ്പോൾ, തൻ്റെ അഭീഷ്ടം കൂടുതൽ ധനാലാഭത്തിലായി മാറ്റുമ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതം രാത്രിയിലായി തീരുന്നു, ഇരുട്ടിലായി മാറുന്നു. ആ ഫോക്കസ് ഒരിക്കലും തിരിച്ചു വരാത്തത് കൊണ്ട് തന്നെയാണ് യൂദാസിൻ്റെ ജീവിതം ഒരിക്കലും പിന്നീട് തിരിച്ചു കിട്ടാൻ പറ്റാത്ത വിധത്തിൽ ആയിത്തീർന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഫോക്കസ് എവിടെയാണ്? എപ്പോഴെങ്കിലും ആ ഫോക്കസ് തെന്നി മാറുന്നുണ്ടോ? വിലയിരുത്തേണ്ടതാണ്. ആ ഫോക്കസ് തെന്നി മാറുമ്പോൾ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്ന അപജയങ്ങൾ, നിരാശാബോധം, ഏകാന്തത, മറ്റു പ്രതിസന്ധികൾ നാം തിരിച്ചറിയേണ്ടതാണ്. ക്രിസ്തുവിലേക്ക് തിരികെ ഫോക്കസ് ചെയ്യുവാനും അങ്ങനെ ദൈവത്തിൻ്റെ പാതയിലൂടെ ചരിക്കുമ്പോൾ ജീവിതം വിജയത്തിൻ്റെ സോപാനങ്ങളിലേക്ക് കയറിപ്പോകാനും നമ്മെ ഓർമ്മിപ്പിക്കുകയാണിത്. എവിടെയാണ് എൻ്റെ ഫോക്കസ്? ആവിലായിലെ അമ്മ ത്രേസ്യയുടെ മനോഹരങ്ങളായ ആ മിസ്റ്റിക് കവിതകളുണ്ട്. അവളുടെ ജീവിതത്തിൻ്റെ ഫോക്കസിനെ പറ്റി വിവരിക്കുന്ന കവിതയാണ് അതിലൊന്ന് ഗോഡ് അലോൺ സഫൈസസ്, ദൈവം മാത്രമാണ് കരണീയം. അതിൽ മനോഹരമായി അമ്മ ത്രേസ്യ വിവരിക്കുന്നത് ഇപ്രകാരമാണ്: let nothing trouble you, ഒന്നും നിന്നെ അസ്വസ്ഥതപ്പെടാതിരിക്കട്ടെ. Let nothing scare you, ഒന്നും നിന്നെ ഭയപ്പെടുത്താതിരിക്കട്ടെ.
All is fleeting, എല്ലാം കടന്നു പോകുന്നു. God alone is unchanging, മാറ്റമില്ലാത്തതായി ദൈവം മാത്രമേയുള്ളൂ. പേഷ്യൻസ്, ക്ഷമയോടുകൂടെ ആയിരിക്കുക. Everything obtains who possesses God. ദൈവം സ്വന്തമാക്കിയിരിക്കുന്ന വ്യക്തികൾക്ക് എല്ലാം കരഗതമാകുന്നു. നത്തിങ് വാണ്ട്സ്, ഒന്നിൻ്റെയും കുറവില്ല. God alone suffices, ദൈവം മാത്രമാണ് കരണീയം. ഇതാണ് ആവിലായിലെ അമ്മ ത്രേസ്യ തൻ്റെ ജീവിതം അങ്ങനെ ദൈവത്തിൽ ഫോക്കസ് ചെയ്യുമ്പോൾ, ആ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധികളുണ്ടായിട്ടും ദൈവത്തിൻ്റെ മുൻപിൽ സർവ്വതും സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അവൾ തിരിച്ചറിഞ്ഞത് ഗോഡ് അലോൺ സഫൈസസ്, ദൈവം മാത്രം മതി. തൻ്റെ ജീവിതം അങ്ങനെ ദൈവത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ജീവിതത്തിന് തന്നെ പുതിയ ഒരനുഗ്രഹമായി, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കരുത്തായി, ഹൃദയത്തിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന കൃപയായി മാറുന്നു. God alone suffices. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ 26 നീണ്ട വർഷങ്ങൾ സഭയെ നയിച്ച അദ്ദേഹം അങ്ങനെ ചരിത്രത്തിലുള്ള ഒരു പാപ്പ എന്നതിനേക്കാൾ കൂടുതൽ ചരിത്രം തീർത്ത വിശുദ്ധനായ ജോൺ പോൾ പാപ്പ അദ്ദേഹം എഴുതുന്നത് ഇപ്രകാരമാണ്: What really matters in life is that we are loved by Christ, that we love him in return. നാം ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു എന്നതും ക്രിസ്തുവിനാൽ നാം സ്നേഹിക്കപ്പെടുന്നു എന്നതുമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. In comparison to the love of Jesus, everything else is secondary. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലെ പറ്റി താരതമ്യം ചെയ്യുമ്പോൾ മറ്റുള്ളതെല്ലാം രണ്ടാം കാര്യങ്ങളാണ്. ഏറ്റവും പരമപ്രധാനമായ കാര്യം ക്രിസ്തുവിൻ്റെ സ്നേഹം. And without the love of Jesus, everything else is useless. ക്രിസ്തുവിൻ്റെ സ്നേഹമില്ലെങ്കിൽ മറ്റെല്ലാം നിരർത്ഥകമാണ്, ഉപയോഗശൂന്യമാണ്. ദൈവത്തിലുള്ള ഫോക്കസ്, ക്രിസ്തുവിലുള്ള നമ്മുടെ ആശ്രയബോധം, അതാണ് ജീവിതത്തിൽ എന്നും പ്രധാനപ്പെട്ടത്. ആ ഫോക്കസ് ഉള്ളപ്പോഴാണ് നമ്മുടെ ജീവിതമെന്നും മനോഹരമായി നിലനിൽക്കുക. സങ്കീർത്തനം 34-ൻ്റെ 5-ാം വാക്യം എത്രയോ മനോഹരമാണ്.
അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. നമ്മുടെ ജീവിതത്തിൽ പ്രകാശം നിറഞ്ഞു നിൽക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ആശ്വാസം നിറഞ്ഞു നിൽക്കുന്നത് ആ ക്രിസ്തുവിൽ നമ്മുടെ ദൃഷ്ടികൾ എപ്പോഴും പതിപ്പിക്കുമ്പോഴാണ്. തുടർന്നും ആ സങ്കീർത്തനത്തിൽ എഴുതുന്നു, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. ക്രിസ്തുവിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ തിരിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ഫോക്കസ് ക്രിസ്തുവിൽ ആയിരിക്കുമ്പോഴാണ് ജീവിതത്തിലെന്നും പ്രകാശം നിറഞ്ഞു നിൽക്കുക. കാരണം നീതിസൂര്യനായ ക്രിസ്തുവാണ് നമ്മുടെ മുൻപിൽ പ്രകാശത്തിൻ്റെ പൊൻകിരണങ്ങൾ സമ്മാനിച്ചുകൊണ്ട് നിൽക്കുക. നമുക്കൊരു നിമിഷം പ്രിയമുള്ളവരെ പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശു ഈ മണ്ണിലേക്ക് വന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ടവരെ സ്വന്തമായി സ്വീകരിക്കാൻ, അവരെ വിശുദ്ധിയുടെ പുതിയ പാതയിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ ആ ക്രിസ്തു മറ്റുള്ളവരെ നോക്കിക്കണ്ടതുപോലെ ഞങ്ങളും മറ്റുള്ളവരെ സ്നേഹത്തോടെ കാരുണ്യത്തോടെ നോക്കിക്കാണുവാൻ ഞങ്ങൾക്ക് വരമേകണമേ. ഞങ്ങളുടെയും ജീവിതത്തിൻ്റെ ഫോക്കസ് എന്നും ആ ക്രിസ്തുവിൽ ആയിരിക്കാൻ വേണ്ട അനുഗ്രഹം, വരം ഞങ്ങൾക്ക് തരയണമേ. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 16-ാം വാക്യത്തിൽ തൻ്റെ ആഗമനോദ്ദേശം ക്രിസ്തു വിവരിച്ചു കഴിഞ്ഞ് ഇസ്യാസ് ദീർഘദർശിയുടെ ആ ചുരുൾ തിരികെ ഏൽപ്പിച്ചു കഴിഞ്ഞ് സിനഗോഗിൽ പോയി ഇരിക്കുന്ന ഭാഗം വിവരിക്കുമ്പോൾ ഇപ്രകാരം ഒരു വാക്യമുണ്ട്: എല്ലാവരുടെയും കണ്ണുകൾ അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതമെന്നും ക്രിസ്തുവിനെ ഉറ്റുനോക്കിക്കൊണ്ട്, ജീവിതത്തിൻ്റെ ഫോക്കസ് എന്നും ക്രിസ്തുവിൽ ആയി മാറ്റിക്കൊണ്ട് നമുക്കും ആ പ്രകാശധാരയിൽ നിന്ന് അനുദിന ജീവിതത്തിൽ പ്രകാശം സ്വീകരിക്കാം. ആ പ്രകാശത്തിൻ്റെ സ്രോതസ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഇരുളും അകറ്റി എന്നും പ്രകാശത്തിലേക്ക് കൈപിടിച്ച് നടത്തും. നമ്മുടെ ഫോക്കസ് ക്രിസ്തുവാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.